Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൈക്കോളജിക്കൽ വീഡിയോ ആണ്. അപ്പം trading സൈക്കോളജി ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് കേട്ട് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ഒന്നാമത്തെ കാര്യം, trading നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരുടെ വിചാരമുണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാം, ബൈ ചെയ്യുക, സെല്ല് ചെയ്യുക, ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതിനകത്ത് തന്നെ എതിർത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് കാണുമ്പോൾ സിമ്പിളായിട്ട് പോകുന്ന പല കാര്യങ്ങളുടെയും പുറകെ നടക്കുന്ന ഹാർഡ് വർക്ക് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ടാണ് അത് നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവം പറയാം. അതായത് നിങ്ങൾ ജിമ്മിലോട്ട് ചെല്ലുന്നു. ജിമ്മിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഒരു 150-200 കിലോ എടുത്ത് ഒരു ബെഞ്ച് പ്രസ് ചെയ്യുന്ന ഒരാളെ കാണുക. പുള്ളി വളരെ കൂളായിട്ട് ചെയ്യുന്നുണ്ട്. പുതിയതായിട്ട് വന്ന് ജിമ്മിൽ കയറിയ ഒരാൾ ചെയ്യുമ്പോഴത്തേക്കും അയാൾക്ക് ഒരു 10 കിലോ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അയാൾ ചെയ്യുന്ന രീതികൾ വ്യത്യാസമായിരിക്കും. മാത്രമല്ല അയാളുടെ പോസ്റ്റേഴ്സ് കറക്റ്റാകത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ആ ഒരു കരുത്തുണ്ടെങ്കിൽ പോലും നമ്മൾ ആ കൃത്യമായിട്ട് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫുൾ ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. ഇവിടെ ട്രേഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് രണ്ട് സിനാരിയോ ഞാൻ പറയാൻ പറ്റും. ഒന്നാമത്തെ ഒരാൾ ഇത് കണ്ടിട്ട് ഭയങ്കര ഇൻസ്പയർ ആയി, എനിക്ക് 200 കിലോ ബെഞ്ച് പ്രസ് ചെയ്യണം. അപ്പോൾ അയാൾ നേരെ വന്ന് ബെഞ്ച് പ്രസ് ചെയ്യുന്നു. 10 കിലോ ഇട്ട് ചെയ്തു, 5 കിലോ ഇട്ട് ചെയ്തു, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് 30 കിലോ ഇട്ട് ചെയ്തു. എന്നിട്ടും കുറേ അങ്ങോട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്താൽ നടക്കുന്നില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അയാൾക്ക് മടുത്തു. അയാൾ എത്ര കഷ്ടപ്പെട്ടിട്ടും അയാൾക്ക് 200-ലോട്ട് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതൊരു സ്ലോ പ്രോസസ്സാണെന്നുള്ള കാര്യം പുള്ളി മനസ്സിലാക്കാതെ പകുതി വഴിക്ക് അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുള്ളിക്ക് 200 കിലോ ഒരിക്കലും അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു പാത്തിലൂടെ പോയാൽ മാത്രമേ ഉള്ളൂ അയാൾക്ക് 200 കിലോ ബെഞ്ച് പ്രസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് പകുതി വെച്ച് പുള്ളി ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ആ ഒരു ഗോളിലോട്ട് എത്തിപ്പെടാൻ പറ്റത്തില്ല. പക്ഷേ ഇതേ സമയത്ത് മറ്റൊരാൾ, പുള്ളിക്ക് ഒരു പ്ലാനുണ്ട്, എനിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളതിനെ പറ്റിയുള്ള ബോധം പുള്ളിക്കുണ്ട്. നല്ലൊരു ട്രെയിനിങ് നമുക്ക് വേണം, ആ ട്രെയിനിങ് പീരീഡ് കഴിയാതെ 200 കിലോ ബെഞ്ച് പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അയാൾ ഒരു വർഷത്തേക്ക് ഗോൾ സെറ്റ് ചെയ്യും. ശരി, ഒരു വർഷം ഞാൻ ട്രെയിൻ ചെയ്താൽ എനിക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ അയാൾ മുടങ്ങാതെ കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്കൗട്ട് സെഷൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം പതുക്കെ പതുക്കെ വെയിറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. അങ്ങനെ വെയിറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും അയാൾക്ക് 200 കിലോ ബെഞ്ച് പ്രസ് ചെയ്യാൻ പറ്റും. പക്ഷേ മറ്റേ പുള്ളി ഇടയ്ക്കൊന്ന് പോയിട്ട് വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോഴത്തേക്കും പുള്ളി കാണുന്ന എന്തുവാ, ആദ്യമേ പുള്ളിയുടെ കൂടെ കയറിയ പുള്ളി ഇപ്പോൾ 200 കിലോ ബെഞ്ച് പ്രസ് ചെയ്യുന്നു. അപ്പം പുള്ളിക്ക് വീണ്ടും ഒരു ത്വരമുണ്ടാകും, വീണ്ടും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൊണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഗിവപ്പ് ചെയ്യും. അപ്പോൾ ഇതേ സംഭവമാണ് trading നടക്കുന്നത്. അതായത് കുറച്ച് പൈസ ആൾക്കാരുടെ കയ്യിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് പെട്ടെന്ന് ഇരട്ടിപ്പിക്കണം, പഠിക്കണ്ട, പെട്ടെന്ന് ഇരട്ടിപ്പിക്കണം. അപ്പോൾ ഈ സ്ക്രീൻഷോട്ടുകൾ കാണുന്നു, ഇൻസ്റ്റാഗ്രാം റീൽസ് കാണുന്നു, യൂട്യൂബ് വീഡിയോ കാണുന്നു, ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പൈസ ജനറേറ്റ് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ ഒരു പൊസിഷനിലോട്ട് എത്താൻ വേണ്ടിയുള്ള റഷാണ്. അല്ലാതെ ആ ഒരു ബിൽഡിംഗ് പ്രോസസ്സ് അവരൊരിക്കലും കാണുന്നില്ല. അപ്പോൾ അതൊരു ക്ഷമ വേണ്ട ഒരു സംഭവമാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ അവിടെ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ട്രെയിനിങ് പീരീഡ് വില്ലിങ്ങിൽ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം വേണ്ട സംഭവം. ഇതിന് ഇങ്ങനൊരു സംഭവം ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ല എനിക്കൊരു ഹാർഡ് കോർ ട്രേഡർ ആകണം, അല്ലെന്നുണ്ടെങ്കിൽ ഷെയർ മാർക്കറ്റിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായ ഒരാളാണെന്നുണ്ടെങ്കിൽ അത് trading ആകാം, ഇൻവെസ്റ്റ്മെൻ്റ് ആകാം, എന്തുമാകാം, അതിന് കുറച്ച് ടൈം എടുക്കണം. അതായത് തിയറിറ്റിക്കൽ നോളജ് മാത്രം പോരാ, പ്രാക്ടിക്കൽ നോളജ് വേണം. അതായത് തിയറിറ്റിക്കൽ നോളജ് എല്ലാവർക്കും കിട്ടും. കാരണം 10 or 15 minute കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നത് ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്ര ആൾക്കാർ ലോസിൽ കിടക്കുന്നത്? അപ്പോൾ അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഓരോ ആൾക്കാരും ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പം നമ്മുടെ പേഴ്സണാലിറ്റി ആ ഒരു സംഭവത്തിന് വേണ്ടി നമ്മൾ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം.
നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്യുന്നതിനേക്കാൾ പാടാണ് മെൻ്റൽ ട്രെയിനിങ്. കാരണം ഫിസിക്കൽ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നമുക്കത് വിസിബിളി കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം ജിമ്മ് തന്നെ എടുക്കാം. ജിമ്മിലൊരു 2-3 മാസം പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ബോഡിയിൽ കാണാൻ പറ്റും. പക്ഷേ മെൻ്റൽ ചേഞ്ച് നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റത്തില്ല. മെൻ്റൽ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു പീരീഡ് ഓഫ് ടൈം എടുത്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾ മറ്റേതിനേക്കാൾ ബെറ്റർ ആയിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതായത് ഒരു വർഷം മുന്നേ നിങ്ങൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലായിരിക്കില്ല ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഒരു വർഷവും രണ്ടാമത്തെ വർഷം തമ്മിൽ വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ആ പ്രോസസ്സിന് വിധേയമാകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ 1-2 വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ നല്ല മാറ്റം കാണാൻ പറ്റും. അപ്പോൾ ആ മാറ്റം നിങ്ങൾ സ്വയം അപ്രീഷിയേറ്റ് ചെയ്യണം. അല്ലാതെ അന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടത്തിൽ നിൽക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആ ഒരു പ്രോസസ്സിൽ കൂടെ വന്നപ്പോഴത്തേക്കും ചെറിയൊരു അപ്ഗ്രഡേഷൻ കിട്ടി. അപ്പോൾ ആ അപ്ഗ്രഡേഷൻ കുറച്ചുകൂടെ ബെറ്റർ ആക്കുക എന്നുള്ള രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു അപ്രോച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ട്രേഡിങ്ങിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ട ഈ ഒരു രീതിയിലാണ്. ഈ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ക്വിക്കായിട്ടുള്ള സക്സസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലോട്ട് മാറിയിട്ട് പ്രാക്ടിക്കലി എങ്ങനെ ഇതിനെ അപ്രോച്ച് ചെയ്ത് ഒരു പ്രോഫിറ്റബിൾ രീതിയിലോട്ട് മാറ്റാൻ പറ്റുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ബേസിക്കായിട്ട് നമ്മൾ ഈ തിയറിറ്റിക്കൽ നോളജ് പഠിക്കുന്ന കൂടെ തന്നെ നമ്മൾ പഠിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതായത് ഇതിന് സമയമെടുക്കും, ഇതിന് കൺസിസ്റ്റൻസി വേണം. നമ്മൾ കുറച്ച് ട്രെയിനിങ്ങിന് വിധേയമായാൽ മാത്രമേ ഉള്ളൂ നമുക്കിതിൽ നിന്ന് പ്രോഫിറ്റബിൾ ആകാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലോട്ട് എടുക്കുക. എന്നിട്ട് ആ ഒരു പീരീഡിൽ നിങ്ങൾ കുറച്ച് കൺട്രോൾസൊക്കെ വരുത്താൻ നോക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പിന്നീട് നല്ല പ്രോഫിറ്റബിൾ ട്രേഡറാകാൻ പറ്റത്തുള്ളൂ. പല ആളുകൾക്കും പറ്റുന്ന മെയിൻ പ്രോബ്ലം ഞാൻ പറയാം. അതായത് തിയറിറ്റിക്കൽ കാര്യങ്ങൾ 1-2 ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ കവർ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും ഇത്രയേ ഉള്ളല്ലോ സംഭവം, ഇതിനാണോ ഇത്രയും പഠിക്കേണ്ടത്. അപ്പം തിയറിറ്റിക്കൽ നോളജ് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. കാരണം അത് കുറച്ച് പഠിച്ചാൽ മതി. കാരണം ബയ്യും സെല്ലും ചെയ്യാൻ ലോകത്തെല്ലാ മനുഷ്യനും പറ്റും. സിമ്പിളാണ്. ബ്രോക്കറിനകത്തിട്ട് കുറച്ച് ക്യാപിറ്റൽ ഇടുക, ഏതെങ്കിലും സ്റ്റോക്കോ ഓപ്ഷൻസോ എടുക്കുക, ബൈ ചെയ്യുക, സെല്ല് ചെയ്യുക, ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്. മനസ്സിലായി? അപ്പോൾ ഇത് പഠിക്കുമ്പോൾ പല ആൾക്കാർ വിചാരിക്കും ഇത്രയും സിമ്പിളാണോ സംഭവം, ഇത് എന്നിട്ടാണ് ഈ മണ്ടന്മാരെല്ലാം ലോസ് ഉണ്ടാക്കുന്നത് വിചാരിക്കും. പക്ഷേ ആദ്യത്തെ ഒരു വർഷം ട്രേഡ് ചെയ്യുമ്പോഴത്തേക്കും അപ്പോൾ മനസ്സിലാകും ഈ മണ്ടന്മാരെല്ലാം ചുമ്മാ ലോസ് ഉണ്ടാക്കുന്നതല്ല, നല്ല ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്, എന്നാലും ലോസ് ഉണ്ടാകുന്നത് അതിൻ്റെ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകും. പിന്നീടും പ്രോഫിറ്റബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ വർക്ക് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് സെൽഫ് അവയർനെസ് ഒക്കെ വരുന്നത്, എന്തുകൊണ്ടാണ് ഇത്ര ആൾക്കാർ ലോസ് കിടക്കുന്നുള്ളൊരു പ്രാക്ടിക്കൽ നോളജ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് കൂടെ നമ്മൾ കടന്നു പോയാൽ മാത്രമേ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തുള്ളൂ. ഇവിടെ തുടക്കത്തിലെ ഈ ഒരു സംഭവം അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്തതും കേൾക്കാത്തതും ഒരു പരിപാടി നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ബോധിപ്പിക്കുന്ന പോലിരിക്കും. അത് എത്രമാത്രം നമ്മൾ മനസ്സോട്ട് എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്കത് അനുഭവിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മളത് പഠിക്കത്തുള്ളൂ. മനുഷ്യൻ്റെ ഒരു സ്വഭാവം അതാണ്. അതുകൊണ്ട് നിങ്ങൾ വില്ലിങ്ങിലി ആ പ്രോസസ്സിലൂടെ കടന്നു പോവുക. ഒരു 1-2 വർഷം നിങ്ങൾക്ക് ലോസ് വന്നാൽ പോലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ ഒരു ബോധം കിട്ടാൻ വേണ്ടി ആ ഒരു പീരീഡ് നിങ്ങളെ സഹായിക്കും. എന്നാലേ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഇതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? തിയറിറ്റിക്കൽ നോളജ് കൊണ്ട് മാത്രം നിങ്ങൾ അപ്രോച്ച് ചെയ്താൽ ലോസ് ഉണ്ടാകത്തേ ഉള്ളൂ. പക്ഷേ ആ ലോസ് ഉണ്ടാകുന്ന പീരീഡ് നിങ്ങൾ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഞാൻ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച മെസ്സേജ് വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾക്ക് കാഴ്ചയിൽ വളരെ സിമ്പിളായിട്ട് തോന്നുന്ന പല കാര്യങ്ങളുടെയും പുറകിൽ ഒരുപാട് ഹാർഡ് വർക്കുണ്ട്, അത് നമ്മൾ കാണുന്നില്ല. അതായത് സിമ്പിളാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാണ് ലോകത്തെ ഏറ്റവും ബുദ്ധിമുട്ട്. മനസ്സിലായോ? ഹാർഡായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ സിമ്പിളാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് ഡെയിലി നിങ്ങളൊരു 7 മണിക്കോ 8 മണിക്കോ എഴുന്നേൽക്കുന്ന ഒരാളെന്ന് വിചാരിക്കുക.
നിങ്ങൾ ഡെയിലി ഒരു 4 മണിക്ക് എഴുന്നേക്കണമെന്ന് വിചാരിച്ചോണ്ടല്ലോ, ഭയങ്കര പാടായിരിക്കും. വളരെ സിമ്പിളാണ്, 4 മണിക്ക് എഴുന്നേറ്റാൽ പോരെ. പക്ഷേ നമ്മുടെ ബോഡി അതുമായിട്ടും അങ്ങോട്ട് സിങ്ക് ആകത്തില്ല. അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് 4 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് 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 അപ്പം നമുക്കത് മസിൽ മെമ്മറി ആകും. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിലോട്ട് മാറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. സിമ്പിളാണെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മനസ്സെന്ന പടക്കുതിരയെ പിടിച്ചു കെട്ടാൻ പറ്റുന്ന ആൾക്കാർക്ക് ട്രേഡിങ്ങിന് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ happy investing, happy trading. See in the next video.